ഗംഭീര വ്യൂ ആയിരിക്കും കേട്ടോ. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു ബാൽക്കണിയുടെ ആ ഒരു സ്ലോപ്പും അതുപോലെ തന്നെ ഈ ഒരു
എഴുപത്തഞ്ചടി നീളവും നാൽപ്പത്തഞ്ചടി പൊക്കമായിരുന്നു.
പ്രമുഖരായിട്ടുള്ള നിർമ്മാതാക്കളായിട്ടുള്ള ട്വന്റി സെഞ്ചുറി ഫോക്സ്, അതുപോലെ തന്നെ പാരാമൗണ്ട്, കൊളംബിയ. പലർക്കും അറിയാത്തൊരു കാര്യം നമ്മുടെ തിയേറ്ററിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഈ ഒരു മോർണിംഗ് ഷോ എന്നൊരു കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
നല്ല സൗണ്ട് സിസ്റ്റം ആയിരുന്നു അന്ന്. ഈ എല്ലാവരുടെയും ഒരു അഭിമാനമായിരുന്നു.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരുടെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വലിയൊരു നന്ദി പറയാനാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നിർണായകമായ വർഷമായിരുന്നു. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കൊണ്ട് നമുക്ക് നല്ല വീഡിയോസ്, അതായത് പഴയതും പുതിയതുമായ തിയേറ്ററുകളെ പറ്റി, വ്യത്യസ്തമായ തിയേറ്ററുകളെ പറ്റിയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ അതിന് നിങ്ങളോട് വലിയൊരു നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ പറയുകയാണ്. ഇപ്പൊ നിങ്ങളെല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഏവർക്കും നല്ലൊരു ഹൃദ്യമായ നന്മയുടെ പുതുവത്സരാശംസകൾ കൂടി നേരുന്നു. തുടർന്നും നിങ്ങൾ ഏവരുടെയും പിന്തുണയും സ്നേഹവും സപ്പോർട്ടും എല്ലാം ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടു കൂടി ഒരിക്കൽ കൂടി ഹൃദ്യമായ പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് തിയേറ്റർ ബാൽക്കണി വന്നിരിക്കുന്നത് കേരളത്തിന്റെ അഭിമാന തിയേറ്റർ എന്നൊക്കെ പറയാവുന്ന കൊച്ചിയുടെ സ്വന്തം ശ്രീധർ തിയേറ്ററിലേക്കാണ്. ഞാൻ വെറുതെ പറഞ്ഞല്ലോ കേട്ടോ അഭിമാന തിയേറ്റർ എന്ന്. കാരണം എന്താന്ന് വെച്ചാൽ കേരളത്തിലെ ആദ്യത്തെ എ സി തിയേറ്റർ, കേരളത്തിൽ ആദ്യമായിട്ട് മോർണിംഗ് ഷോ എന്നൊരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്ത തിയേറ്റർ, കേരളത്തിലേക്ക് ഹോളിവുഡ് സിനിമകൾ ധാരാളമായിട്ട് കൊണ്ടുവന്ന തിയേറ്റർ, കേരളത്തിലെ ഹോളിവുഡ് സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദർശനശാല, ഡോൾബി സ്റ്റീരിയോ സൗണ്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത തിയേറ്ററുകളിൽ ഒന്ന്, three D with two K projection ആദ്യമായിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്ന തിയേറ്ററുകളിലൊന്ന്. അങ്ങനെ ധാരാളം പ്രത്യേകതകൾ പറയാനുണ്ട് ഷേണായ്സ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കൊച്ചിയുടെ സ്വന്തം ശ്രീധർ തിയേറ്ററിന്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു ശ്രീധർ തിയേറ്ററിന്റെ കാഴ്ചകളിലേക്ക് പോവാം. ഞാനിപ്പോ നിൽക്കുന്നത് കൊച്ചിയിലെ ഏറ്റവും പ്രൈം സ്പോട്ടായിട്ടുള്ള നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ ഒക്കെ തൊട്ടടുത്ത്, അതായത് ഷൺമുഖം റോഡിനും നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു ശ്രീധർ തിയേറ്ററിനും ഇടയിലുള്ള ഈ ഒരു ഗ്യാപ്പിലാണ്. ആക്ച്വലി ഇത് ഈ തിയേറ്ററിന്റെ ഒരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. പാർക്കിങ്ങിന്റെ പരിമിതികൾ ഇവിടെ ഉണ്ട്. കാരണം അത് നമുക്കൊന്നും ഇവിടെ എക്സ്പാൻഡ് ചെയ്യാനൊന്നും സാധിക്കില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും, വളരെ കൺജസ്റ്റഡ് ആയ ചുറ്റും ധാരാളം ബിൽഡിങ്ങുകൾക്കൊക്കെ ഇടയിലാണ് ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു തിയേറ്ററിൽ നമ്മൾ ഇവിടെ നിന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കായലിൽ നിന്നുള്ള നല്ല തണുത്ത കാറ്റൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഈ ഒരു തിരക്കിന്റെ ഇടയിൽ. എന്താ പറയുക, നമ്മൾ മുംബൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില തിയേറ്ററുകളൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ പരിചയപ്പെടുത്തിയ ആൽഫ്രഡ് ടാക്കീസ്, മറാത്ത മന്ദിർ, അങ്ങനെയുള്ള തിയേറ്ററുകളൊക്കെ നിൽക്കുന്നതിന് സമാനമായിട്ടുള്ള കുറെ ബിൽഡിങ്സിന്റെ ഇടയിൽ വളരെ തിരക്ക് പിടിച്ച ഒരു ഏരിയയിൽ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിൽ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്റർ നിൽക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ ലുക്കിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ കാണുന്ന പോലെ തന്നെ വ്യത്യസ്തവും മനോഹരവുമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് തിയേറ്ററിന്റേത്. ഇത് ആക്ച്വലി ആ ഒരു സിക്സ്റ്റീസിൽ തന്നെ നിർമ്മിച്ച ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഫ്രണ്ടേജിനൊന്നും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. നിങ്ങളിപ്പോ കാണുന്ന പോലെ തന്നെ യെല്ലോ, ഒലീവ് ഗ്രീൻ, വൈറ്റ്, ഒരു ഗ്രേ കളർ, ഇങ്ങനെയുള്ള പല കളറുകളുടെ കോമ്പിനേഷനിലാണ് ഈ ഒരു തിയേറ്ററിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ തിയേറ്ററിന്റെ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു എൽ ഷേപ്പിൽ ശ്രീധർ സിനിമാസ് എന്നുള്ള ആ ഒരു ബ്രാൻഡിങ്ങും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. സാധാരണ തിയേറ്ററുകളിലൊന്നും കാണാത്ത പോലെ ആ ഒരു പേര് എഴുതിയിരിക്കുന്നത് കുത്തനെ, അതായത് മുകളിൽ നിന്ന് താഴേക്കാണ് എഴുതി വന്നിരിക്കുന്നത്. അതും ഒരു വ്യത്യസ്തമാണ്. അപ്പൊ ഇനി നേരെ തിയേറ്ററിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഈ ഒരു തിയേറ്ററിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവിടെയും അത്യാവശ്യം ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പൊ ദാ ഈ കാണുന്നതാണ്ടോ ഈ ഒരു തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ്. ഇതൊക്കെ ഈ അടുത്താണ് ഇങ്ങനെ മോടി പിടിപ്പിച്ച്, ഈ അടുത്തെന്ന് പറഞ്ഞ ഒരു പത്ത് വർഷത്തിന് മുകളിലായി ഇങ്ങനെ മോടി പിടിപ്പിച്ച് ഈ ഒരു ലുക്കിലേക്ക് ആക്കിയത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ പേയ്മെന്റ് ഓപ്ഷൻസ് ആയിട്ട് ക്യു ആർ കോഡ് പതിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് പേയ്മെന്റും അക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഇവിടെ ക്ലബ് ക്ലാസ്, ഗോൾഡ് ക്ലാസ്, ഇങ്ങനെ രണ്ട് ക്ലാസ്സുകൾ, അതായത് ബാൽക്കണിയും ഫസ്റ്റ് ക്ലാസ്സും, ഈ രണ്ട് ക്ലാസ്സുകളിലാണ് ടിക്കറ്റ്സ് കൊടുക്കുന്നത്. ക്ലബ് ക്ലാസിന്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയും അതുപോലെ തന്നെ ബാൽക്കണി അല്ലെങ്കിൽ ഗോൾഡ് ക്ലാസിന്റെ ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയുമാണ്. അപ്പൊ നമ്മളിവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ ലോബിയിലേക്കാണ് കയറാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിന്റെ സൈഡിൽ നമുക്ക് ഇവിടുത്തെ ഒരു പഴയ ആ ഒരു ടിക്കറ്റ് കൗണ്ടർ, അതായത് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു കൗണ്ടറും കാണാൻ സാധിക്കും. അപ്പൊ നമ്മള് ശ്രീധർ തിയേറ്ററിന്റെ ആ ഒരു പ്രധാന ലോബിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ലോബിയിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാനുള്ള സ്റ്റെയറുകൾ ഇരുവശത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തിയേറ്ററിന്റെ ആ ഒരു ഫസ്റ്റ് ക്ലാസ്സിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് വശങ്ങളിലൂടെ, അത് സൈഡിലൂടെയാണ് തിയേറ്ററിനകത്തേക്ക് കയറുന്നത്. പിന്നെ ഈ ഒരു ലോബിയിൽ തന്നെ ചെറിയൊരു കഫ്റ്റീരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ വളരെ വിശാലമായ കഫേ അറ്റ് ശ്രീധർ എന്ന് പറഞ്ഞിട്ട് ഒരു കഫ്റ്റീരിയ, ശരിക്കും ഇതൊരു കോഫി ഷോപ്പ് അല്ലെ റെസ്റ്റോറന്റ് മോഡലിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും തിയേറ്ററിൽ ഇത്രയും വലിയൊരു കഫ്റ്റീരിയ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇതിനു മുന്നേ പരിചയപ്പെടുത്തിയ ഉളിക്കൽ എസ് ജെ സിനിമാസ്, അവിടെയാണ് ഇതുപോലെ വിശാലമായ ഒരു ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു കഫ്റ്റീരിയ കണ്ടത്. ഇവര് കഫേ ശ്രീധറിൽ ഏകദേശം നാൽപ്പതോളം ആളുകൾക്ക് ഒരേ സമയം ഇരിക്കാൻ സാധിക്കും. ഇത് ആക്ച്വലി ഈ ഒരു തിയേറ്ററിന്റെ പഴയ ഫസ്റ്റ് ക്ലാസിന്റെ ആ ഒരു ബാക്ക് സൈഡ് ആയിരുന്നു. അത് പിന്നീട് റിനോവേറ്റ് ചെയ്തപ്പം ഈ ഒരു ഫസ്റ്റ് ക്ലാസ് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു കോഫി ഷോപ്പ് ആക്കിയതാണ്. സെയിം രീതിയിൽ ഇവരുടെ തന്നെ പത്മ തിയേറ്ററിലും ഒരു കോഫി ഷോപ്പ് ചെയ്തിരുന്നു കേട്ടോ. അതിനുശേഷം അതിപ്പോ ആ ഒരു പത്മയുടെ സ്ക്രീൻ ടു ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പൊ ഈ ഒരു കോഫി ഷോപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു കഫേ ശ്രീധറിൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടും. കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു കഫേ അല്ലെങ്കിൽ തിയേറ്ററിൽ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തുടങ്ങിയത് നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്ററിലാണ്. അപ്പൊ ഇനി സിനിമയ്ക്ക് അല്പം നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട, ഇവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ച് സമാധാനമായിട്ടിരുന്നിട്ട് ടിക്കറ്റ് എടുത്ത് പടത്തിന് കയറാം കേട്ടോ.
അപ്പൊ ദാ ഇതാണ് ചരിത്രമുറങ്ങുന്ന നമ്മുടെ ശ്രീധർ തിയേറ്ററിന്റെ ആ ഒരു ഹാളിന്റെ പ്രധാന ഭാഗം, അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് ക്ലാസ് ബാൽക്കണിയുടെ താഴെ വരെ ശരിക്കും ലെങ്ത് ഉണ്ടായിരുന്നു. റിനോവേറ്റ് ചെയ്തിട്ട് ഇതിന്റെ ലെങ്ത് അല്പം കുറച്ചാണ് കേട്ടോ. നമ്മളെ ചരിത്രമുറങ്ങുന്നതെന്ന് വെറുതെ പറഞ്ഞതല്ല. കാരണം എന്താന്ന് വെച്ചാൽ അത്രയധികം ചരിത്രം ഈ ഒരു ഹാളിന് അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററിന് പറയാനുണ്ട്. അത് പറഞ്ഞു തുടങ്ങുന്നത് നമുക്ക് അങ്ങ് ഇംഗ്ലീഷ് സിനിമകളുടെ ആ ഒരു ഇന്ത്യയിലെ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പം കൊച്ചിയിൽ ഈ ഒരു ശ്രീധർ തിയേറ്റർ എങ്ങനെ തുടങ്ങിയെന്ന് പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ശ്രീധർ തിയേറ്റർ എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സിനിമകളുടെ ഒരു കൊട്ടാരം എന്ന് വേണം പറയാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും ഒക്കെ ഇംഗ്ലീഷ് സിനിമാ വ്യവസായം വളരെ വലുതായിട്ട് അല്ലെങ്കിൽ വളരെ വ്യാപകമായിട്ട് നടന്നിരുന്നു. അന്നത്തെ കാലത്ത് യു എസിലൊക്കെ ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും, അതായത് അവിടുന്ന് ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോഴാണ് ഒരു പെട്ടി, അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു ഫിലിം can ഉണ്ടല്ലോ, ആ ഒരു പെട്ടി സിനിമ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അത് മുംബൈയിൽ പ്രദർശിപ്പിച്ച്, അതിനുശേഷം ചെന്നൈയിൽ പ്രദർശിപ്പിച്ച്, ബാംഗ്ലൂർ പ്രദർശിപ്പിച്ച്, ഇതിന് ശേഷമാണ് കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇരുന്നപ്പം അന്നത്തെ ആ ഒരു എന്താ പറയുക ഇംഗ്ലീഷ് സിനിമകളുടെയൊക്കെ ആ ഒരു പ്രമുഖരായിട്ടുള്ള നിർമ്മാതാക്കളായിട്ടുള്ള ട്വൻറ്റി സെഞ്ചുറി ഫോക്സ്, അതുപോലെ തന്നെ പാരാമൗണ്ട്, കൊളംബിയ, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ഇന്ത്യയിലേക്ക് സിനിമ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ, അതായത് ഇന്ത്യയിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഒരു ആവശ്യപ്രകാരം നമ്മുടെ കൊച്ചിയിൽ ഇംഗ്ലീഷ് സിനിമകൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു തിയേറ്റർ വേണമെന്നുള്ളൊരു പ്ലാനിൽ നിന്നാണ് ഈ ഒരു ഷേണായ്സ് ഫാമിലിയിൽ നിന്ന് നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്റർ പിറവിയെടുത്തത്. അങ്ങനെ അന്ന് മുതൽ ഇംഗ്ലീഷ് സിനിമകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥിരം വേദി എന്ന് പറയാം. പക്ഷേ സ്ഥിരം വേദിയല്ല, മറ്റു സിനിമകളും വരാറുണ്ട്. എന്നിരുന്നാലും ഒരു സ്ഥിരം വേദി എന്നവണ്ണം പ്രവർത്തിക്കുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്റർ. ആദ്യ കാലങ്ങളിലൊക്കെ ഈ ഇംഗ്ലീഷ് സിനിമകൾ ധാരാളം സിനിമകൾ ഇറങ്ങുമായിരുന്നു. അത് ഒന്നൊന്നര വർഷമൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം സിനിമകളുടെ പെട്ടികൾ ഒരുമിച്ച് നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് the shoe of the fisherman എന്ന സിനിമയോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്റർ ഓപ്പണായി. അതിനുശേഷം ധാരാളമായിട്ട് ഇംഗ്ലീഷ് സിനിമകൾ ഇവിടെ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. ആദ്യമൊക്കെ ഇംഗ്ലീഷ് സിനിമകൾക്ക് ഇത്രയധികം ഓഡിയൻസ് ഉണ്ടാവുമെന്ന് ഈ ഒരു മാനേജ്മെന്റിന് സംശയം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതങ്ങോട്ട് മാറിയെന്ന് വേണം പറയാനായിട്ട്. കാരണം ഏത് സിനിമ മാറിക്കഴിഞ്ഞാലും അതിനിവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. ശ്രീധറിൽ വന്ന് ഇംഗ്ലീഷ് സിനിമ കാണുന്ന ആ ഒരു കൾച്ചർ തന്നെ കൊച്ചിയിൽ രൂപപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ചരിത്രം അവിടം കൊണ്ടും അവസാനിച്ചില്ല. നമ്മുടെ ഈ ശ്രീധർ തിയേറ്ററാണ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഈ ഒരു മോർണിംഗ് ഷോ എന്നൊരു കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ നിറയെ ആളുകൾ ഈ ഒരു സിനിമയ്ക്ക് വരുന്നുണ്ടായിരുന്നു. പലപ്പോഴും രണ്ടും മൂന്നും ഷോകളൊക്കെ ഇങ്ങനെ ഹൗസ്ഫുള്ളായിട്ട് ഓടുന്ന ആ ഒരു സമയത്ത് ഇവർ രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്കാണോ പത്ത് മണിക്കാണോ ഒരു ഷോ കൂടി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അത് വളരെ സക്സസ് ആയിട്ട് പോയതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു നാല് ഷോ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ആ ഒരു റെക്കോർഡും നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്ററിനുള്ളതാണ്. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇടയിലായിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് പറയാം. അപ്പോൾ നമ്മളെ ഈ ഒരു ഹാളിൻ്റെ ഇപ്പോഴത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ തന്നെ ഇവിടുത്തെ സീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത് ഒരു എന്താ പറയുക ആ ഒരു കെർവ് ഷേപ്പിലാണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഭംഗിയാണ് ഇത്തരം കെർവ് ഷേപ്പിലുള്ള സീറ്റിംഗ് കാണാനായിട്ട്. എന്താണെന്നല്ല ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ നമ്മളൊരു തിയേറ്ററിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു രീതിയിലുള്ള കെർവായിട്ടുള്ള സീറ്റിംഗ് ഒക്കെ കാണുമ്പോൾ.
ദാ ഈ കാണുന്ന തരത്തിലുള്ള ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ തിയേറ്ററിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി ഇന്റീരിയറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പം ഒരു white dark grey black combination ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തിയേറ്ററിന്റെ ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കുറേ എലമെന്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ബാൽക്കണീനെയും അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു ഭിത്തിയിൽ നമുക്ക് എന്താ പറയുക കുറേ നൃത്തം ചെയ്യുന്ന വാദ്യോപകരണങ്ങൾ വായിക്കുന്ന അത്തരത്തിലുള്ള ശില്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്ക്രീനിന്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ശില്പങ്ങൾ വളരെ മനോഹരമായിട്ട് കൊത്തിവെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഹാളിന്റെ ഏറ്റവും മുന്നിലെത്തി. അപ്പോളേ ഈ ഒരു ഹാളിൽ സ്ക്രീനിന്റെ തൊട്ട് താഴെയായിട്ട് വളരെ വിശാലമായിട്ടൊരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. സാധാരണ തിയേറ്ററിലൊക്കെ സ്റ്റേജ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടേക്കുള്ള ആക്സസ് അല്ലെങ്കിൽ കയറി വരാനുള്ള കാര്യങ്ങൾ വളരെ പരിമിതമായിരിക്കും. ഇവിടെ നമ്മൾ ആ മുന്നേ പറഞ്ഞ ശില്പങ്ങളുടെ സൈഡിൽ കൂടെ തന്നെ ചെറിയ നടകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും ദാ അത്യാവശ്യം വിശാലമായിട്ടുള്ള സ്റ്റേജാണ്. ഇതാ ഇത്രയും ഏരിയ ഉണ്ട് ഈ ഒരു സ്റ്റേജ്. സിനിമയുടെ എന്തെങ്കിലും ഫംഗ്ഷൻസോ പ്രൊമോ മീറ്റിംഗ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ വെച്ച് നടത്തി കഴിഞ്ഞാൽ നല്ല ഗംഭീര വ്യൂ ആയിരിക്കും കേട്ടോ. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു ബാൽക്കണിയുടെ ആ ഒരു സ്ലോപ്പും അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ നിന്നുള്ള ആ ഒരു കർവ് രീതിയിലുള്ള സീറ്റിങ്ങും ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ആ ഒരു ശില്പങ്ങളും എല്ലാം കൂടെ കൂടിയിട്ട് എന്താ പറയുക വളരെ എസ്തെറ്റിക് ആയിട്ടുള്ളൊരു ലുക്കാണ് ഈ ഒരു ഹാളിന് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഒരു ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ഇവിടെ ഫോർ കെ പ്രൊജക്ഷൻ ആണ്. അത് സോണിയുടെ ഫോർ കെ പ്രൊജക്ഷൻ ആണ്. സ്ക്രീനിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തി നാലടി വീതിയും ഇരുപതടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ നല്ല അത്യുഗ്രൻ ഒരു സിൽവർ സ്ക്രീനാണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിന്റ് വൺ സൗണ്ട് സിസ്റ്റമാണ്. അത് പൾസിന്റെ സ്പീക്കറുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും കേരളത്തിൽ അനലോഗ് പ്രൊജക്ഷൻ മാറി ഡിജിറ്റൽ പ്രൊജക്ഷനൊക്കെ വന്നപ്പോൾ എല്ലാ തിയേറ്ററുകളിലും ഉണ്ടായിരുന്നത് എച്ച് ഡി പ്രൊജക്ഷൻ ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ അവതാർ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശ്രീധർ തിയേറ്ററും കോഴിക്കോട് ക്രൗൺ തിയേറ്ററും ഒക്കെ ടു കെ പ്രൊജക്ഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും അതിൻ്റെ ഒപ്പം തന്നെ ത്രീ ഡി സംവിധാനം കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ two K with three D projection കൊണ്ടുവന്ന തിയേറ്ററുകളൊന്നും നമ്മുടെ ഈ ഒരു ശ്രീധർ തിയേറ്ററാണ്. ചരിത്രങ്ങൾ ഇനിയും ഏറെ പറയാനുണ്ട്. അത് നമുക്ക് ബാൽക്കണിയിൽ പോയിട്ട് ബാൽക്കണിയുടെ വിശേഷങ്ങളുടെ ഒപ്പം പറയാം കേട്ടോ. ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കയറി ബാൽക്കണിയിലേക്ക് പോകുന്ന വഴിക്ക് ദാ ഈ കാണുന്ന തരത്തിലുള്ളൊരു ലോബി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ശരിക്കും ഇവിടെ ആ ഒരു ചെസ് ബോർഡിന്റെ രീതിയിലുള്ള പഴയ രീതിയിൽ മൊസൈക്ക് ഇട്ടിട്ടുള്ള ഒരു തറയാണ് കേട്ടോ. കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഈ ഒരു ലോബിയിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോബിയുടെ ഇരുവശത്തുമായിട്ട് ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റുകൾ അത് താഴെയും ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലും ഒരേ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനേ ഇവിടുത്തെ അതായത് ഇപ്പൊ ഈ ഒരു ശ്രീധർ തിയേറ്ററിലെ ഓപ്പറേറ്ററെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോ ജോണേട്ടാ വരൂ. അപ്പോ ഇദ്ദേഹമാണ് ജോണേട്ടൻ. ജോണേട്ടൻ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ ഷേണായ്സ് തിയേറ്ററിലെ ഓപ്പറേറ്റർ ആയിരുന്നു അല്ലേ?
അപ്പോൾ അതിനുശേഷം ഇപ്പൊ കുറച്ച് വർഷമായിട്ട് ശ്രീധർ തിയേറ്ററിലാണ്. അപ്പോളേ ജോണേട്ടനോട് നമുക്ക് ആ ഒരു ഷേണായ്സ് തിയേറ്ററിലെ വിസ്താരമ പ്രൊജക്ഷൻ, നമ്മൾ പലർക്കും കേട്ടുകേൾവി മാത്രമുള്ള ആ ഒരു വിസ്താരമ പ്രൊജക്ഷനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ശ്രീധർ തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂമിനെ പറ്റിയാണ് ശരിക്കും നമ്മൾ ചോദിക്കേണ്ടത്. എന്നിരുന്നാലും ദാ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ആ ഒരു ഓപ്പറേറ്റർ, ആ ഒരു തിയേറ്ററിലെ ഓപ്പറേറ്റർ ആയിരുന്ന ഒരു വ്യക്തിയെ കൈ കിട്ടിയിട്ട് നമ്മൾ ആ ഒരു വിസ്താരമ പ്രൊജക്ഷന്റെ ടെക്നിക്കൽ സൈഡും കാര്യങ്ങളും ചോദിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് തിയേറ്റർ ബാൽക്കണിയുടെ പ്രേക്ഷകരോട് ചെയ്യുന്ന വലിയൊരു നീതികേടായിട്ട് ഞങ്ങൾക്ക് തോന്നിയുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു വിശേഷങ്ങളിലേക്ക് പോകുന്നത്.
എൻ്റെ പേര് ജോണെന്നാണ്. ഞാൻ ഷേണായ്സ് തിയേറ്ററിലെ ഓപ്പറേറ്ററായിരുന്നു. ഷേണായ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വിസ്താരമ പ്രൊജക്ഷനായിരുന്നു. കേരളം മൊത്തം ഏറ്റവും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സം തിയേറ്ററായിരുന്നത്. ഞങ്ങളുടെ ഷേണായ്സ് തിയേറ്ററിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വിസ്താരമാണ്. ആ അതിൻ്റെ സ്ക്രീന് എഴുപത്തഞ്ചടി നീളവും നാൽപ്പത്തഞ്ചടി പൊക്കമായിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അതിൻ്റെ സൗണ്ട് സിസ്റ്റം എന്ന് വെച്ചാൽ ആറ് ചാനലിലാണ് പോകുന്നത്. പിന്നെ ഫ്രണ്ട് സൈഡിൽ അഞ്ച് അഞ്ചും ലെഫ്റ്റ് സൈഡിൽ സറൗണ്ട് ഇങ്ങനെ പോകുന്നു. ഏറ്റവും നല്ല നല്ല ഒരു സൗണ്ട് സിസ്റ്റമായിരുന്നു. മൂന്ന് ചാല് റൈറ്റിലും മൂന്ന് ചാല് ലെഫ്റ്റിലും. അത് മാഗ്നറ്റിക് വഴിയാണ് പിടിച്ച് ആംപ്ലിഫയറിലേക്ക് പോകുന്നതും അവിടെ നിന്ന് പ്രൊസസ്സറിലേക്ക് ചെന്നിട്ട് ആംപ്ലിഫയറിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഡിവൈഡായിട്ട് ഫ്രണ്ട് സൈഡിൽ അഞ്ച് അഞ്ച് ചാനലാണ്. സറൗണ്ട് അങ്ങനെയായിട്ട് അങ്ങനെ അഞ്ച് അഞ്ച് ഒന്ന് ആറ് റീലായിട്ട് സൗണ്ട് പോവുകയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സിസ്റ്റമായിരുന്നു അന്ന്. ഫോട്ടോഫോണായിരുന്നു. ഫോട്ടോഫോൺ സെറ്റാണ്. അമേരിക്കൻ പ്രൊജക്ടറായിരുന്നു. ആ പ്രൊജക്ടറിൽ എല്ലാ പടങ്ങളും ഓടിക്കുകയും ചെയ്യാം. തേർട്ടി ഫൈവ് ഓടിക്കാം, സിനിമാസ്കോപ്പ് ഓടിക്കാം, സെവൻറ്റി ഓടിക്കാം. ആധുനിക രീതിയിലുള്ള ഒരു മിഷനായിരുന്നു അത്. രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് വരെയും അത് അതിൽ തന്നെയാണ് ഫിലിം ഓടിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് പിന്നെ ടെക്നോളജി പുതിയ പുതിയ വന്ന് വന്ന് മാറ്റിയത്.
അപ്പൊ ദാ ഇതാണ് നമ്മുടെ ശ്രീധർ തിയേറ്ററിന്റെ ബാൽക്കണി. നമ്മൾ ഏറ്റവും മുന്നിൽ ആ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഈ ഒരു ബാൽക്കണിയുടെ ആ ഒരു സ്ലോപ്പിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഭംഗി ശരിക്കും ഇവിടെ വരുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് ആ ഒരു സ്റ്റേജിലേക്കും ആ ഒരു സ്ക്രീനിലേക്കും നോക്കുമ്പോണ്ടല്ലോ, എന്താ പറയുക, ഒരു വല്ലാത്ത ഭംഗിയാണ്. അത് അത് ഒരു തിയേറ്റർ പ്രേമിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം വെച്ചാൽ ഒരു ചെറിയ ഒരു ലൈറ്റ് ആ ഒരു സ്ക്രീനിൻ്റെ രണ്ട് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു ശില്പങ്ങൾ സ്ക്രീനിൻ്റെ രണ്ട് സൈഡിലുമായിട്ട്, പിന്നെ ആകെ മൊത്തം ഒരു ഡാർക്ക് അന്തരീക്ഷമാണല്ലോ. അപ്പോൾ ഒരു വല്ലാത്തൊരു വൈബാണ് നമ്മൾ ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ, എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു തിയേറ്ററിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ പതിനൊന്ന് നിര സീറ്റുകളും ബാൽക്കണിയിൽ ഏഴ് നിര സീറ്റുകളുമാണുള്ളത്. അതായത് ഏകദേശം ഒരു ഫസ്റ്റ് ക്ലാസ്സിന്റെ എഴുപത് ശതമാനത്തോളം തന്നെ ലെങ്തി ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. പക്ഷെ ബാൽക്കണിയുടെ ഈ ഒരു ഫ്രണ്ടിലെ പോർഷനിൽ നമ്മൾ സാധാരണ കാണാറുള്ള രീതിയിൽ മതിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ കോൺക്രീറ്റ് കൊണ്ടുള്ള ഒരു വീതിയുള്ള സ്ട്രക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇവിടെ കയറുന്നുണ്ട്, സൂക്ഷിച്ച് കയറണം. ഇത് കണ്ടോ, ഇത് ശരിക്കും കോൺക്രീറ്റിൽ തന്നെയാണ് ആ ഒരു ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ മറ്റ് അക്വസ്റ്റിക് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കോൺക്രീറ്റ് ചെയ്തിട്ട് അതൊരു പ്രത്യേക ഡിസൈനിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ്. അതിൽ തന്നെ ഈ ഒരു ഭാഗത്തൊരു ഒലീവ് ഗ്രീൻ കളറും മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു ബ്ലാക്ക് കളറുമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ദാ ഈ കാണുന്ന തരത്തിലുള്ള നൂറ്റി അമ്പത് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ബാൽക്കണിയിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ബാൽക്കണിയിലാണെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിലും നടുവിലൂടെ പാസേജ് കൊടുത്തിട്ടില്ല, രണ്ട് വശങ്ങളിലൂടെയാണ് പാസേജ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി ലെഗ് സ്പേസിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ലെഗ് സ്പേസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യം നമ്മുടെ ശ്രീധർ തിയേറ്ററിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ക്ലാസ്സിനും ബാൽക്കണിക്കും പുറമെ ഇവിടെ ഒരു ബോക്സ് ക്ലാസ് കൂടി ഉണ്ട് കേട്ടോ. അതും വെറും എട്ട് സീറ്റുകൾ മാത്രമുള്ള ഒരു കുഞ്ഞൻ ബോക്സ്. ഈ ഒരു ബാൽക്കണിയിൽ ഇരുന്നിട്ട് പിന്നോട്ട് നോക്കിയാൽ പോലും അവിടെ ഒരു ബോക്സ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്നാലൊരു ബോക്സ് ക്ലാസ് കൂടി ഉണ്ട്. നിലവിൽ ഈ ഒരു ബോക്സ് ക്ലാസ്സിൽ ടിക്കറ്റ്സ് ഇപ്പോൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല. ഈ ഒരു മോഡൽ സെയിം സീറ്റുകൾ തന്നെയാണ് ബോക്സ് ക്ലാസ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് ആ ഒരു സ്ക്രീനിലേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അതിവിടെ ഇരുന്ന് സിനിമ കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഞാനിവിടെ ആ ഒരു സിനിമ കളിക്കുന്നതിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഇപ്പോൾ ആഡ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ. എങ്ങനെയുണ്ട് വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട്? സംഭവം എന്ന് പറഞ്ഞാലേ ടെക്നിക്കലി ഇതിലും അപ്ഡേറ്റഡ് ആയ തിയേറ്ററുകൾ ഇന്ന് കൊച്ചിയിൽ ധാരാളമുണ്ട്. എന്നിരുന്നാലും ശ്രീധർ തിയേറ്റർ എന്ന് പറയുമ്പോൾ അതൊരു വികാരമാണ്. ശ്രീധർ തിയേറ്ററിൽ മാത്രം വന്ന് സിനിമ കാണുന്ന ധാരാളം ആളുകളുമുണ്ട്. പണ്ട് കാലത്ത്, അതായത് അറുപതുകൾ തൊട്ട് ഇങ്ങോട്ട് ഈ ഒരു ശ്രീധർ തിയേറ്റർ രചിച്ച ആ ഒരു ചരിത്രം, ആ ഒരു ലെഗസി എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു തിയേറ്ററിനും ബ്രേക്ക് ചെയ്യാൻ സാധിക്കാത്തത്ര സ്ട്രോങ് ആയിട്ടുള്ള ചരിത്രമാണ്. എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഇംഗ്ലീഷ് സിനിമകൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു തിയേറ്റർ തുടങ്ങി. ആ ഒരു തിയേറ്ററിൽ കേരളത്തിലെ ആദ്യത്തെ ഡോൾബി സ്റ്റീരിയോ ഇൻസ്റ്റാൾ ചെയ്തു. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ആദ്യത്തെ two K with three D, കേരളത്തിലെ ആദ്യമായിട്ട് മോർണിംഗ് ഷോ എന്നൊരു കൺസെപ്റ്റ്, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളിലും ഈ ഒരു ശ്രീധർ തിയേറ്റർ വലിയൊരു ചരിത്രം തന്നെ രചിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ കേരളത്തിലെ ആദ്യത്തെ എ സി തിയേറ്റർ. അപ്പോൾ ഇത്രയും അധികം കാര്യങ്ങൾ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത, അല്ലെ കേരളത്തിലെ തന്നെ സിനിമാ തിയേറ്റർ വ്യവസായത്തിന് തന്നെ മാർഗദർശിയായിട്ടുള്ള പല കാര്യങ്ങൾക്ക് മുന്നിൽ നിന്നൊരു തിയേറ്ററാണ് ശ്രീധർ തിയേറ്റർ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ശ്രീധർ തിയേറ്ററിൽ വന്ന് ഇനിയും സിനിമ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കലെങ്കിലും വന്നിട്ട് ഇവിടെ സിനിമ കാണുക. കാരണം ടെക്നിക്കലി ആ ഒരു ഹയർ സൈഡ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഒരു തിയേറ്റർ രചിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ലെഗസി അത് നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയേണ്ടതാണ്.
എൻ്റെ പേര് സജീവ്, ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് വന്നത്. ഈ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പണ്ട് മുതലേ ഒരുപാട് പടങ്ങൾ കണ്ട ഒരു തിയേറ്ററാണ് ശ്രീധർ തിയേറ്റർ. പണ്ട് എപ്പോഴും ഇംഗ്ലീഷ് പടങ്ങൾ മാത്രമേ ഇവിടെ കളിക്കാറുണ്ടായിരുന്നുള്ളൂ. ആ ഞാൻ ആദ്യമായിട്ട് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ സിനിമ കാണാൻ വന്നത്.
മനസ്സിൽ നിന്ന്
അത് ജോസ് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് പടം. ഇപ്പോഴും ഞാൻ വരാറുണ്ട്, പടങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട പടങ്ങളിൽ പേരെടുത്ത് പറയുകയാണെങ്കിൽ ടൈറ്റാനിക്, ജോസ്, സ്പീഡ്, അങ്ങനെ ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടുന്ന്. നല്ല സൗണ്ട് സിസ്റ്റം ആയിരുന്നു അന്ന്. ഇവിടെയൊക്കെ ടിക്കറ്റൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു അന്ന്, ക്യൂവിൽ നിൽക്കണമായിരുന്നു. ഇപ്പം അതൊക്കെ പോയി, ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ആണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരു അഭിമാനമായിരുന്നു ഈ ശ്രീധർ തിയേറ്റർ. ഇപ്പോൾ ഇപ്പോൾ പിന്നെ എല്ലാ പടങ്ങളും കളിക്കുന്നുണ്ട്, മലയാളം, തമിഴ്, ഹിന്ദി എല്ലാ പടങ്ങളും കളിക്കുന്നുണ്ട്. നല്ല സൂപ്പർ സൗണ്ട് സിസ്റ്റമാണ് ശ്രീധറിൻ്റെ. ഈ എല്ലാവരും ഒരു അഭിമാനമായിരുന്നു ഈ ശ്രീധർ തിയേറ്റർ എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പം ഇതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീ സുരേഷ് ഷേണായുടെ അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് കൂടി നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ തിരക്കായതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് എത്താൻ സാധിച്ചില്ല. ഉറപ്പായിട്ടും ഷേണായ്സ് ഗ്രൂപ്പിന്റെ മറ്റ് തിയേറ്ററിലെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.